ലഹരിക്കെതിരെ മലപ്പുറം പോത്തന്നൂർ വാസികളുടെ കൂട്ടപ്രയത്നത്തിന്റെ ഫലമായ ഷോർട്ട് ഫിലിം പഞ്ചാരമിഠായിക്ക് സൗത്ത് ഇന്ത്യൻ ഫെസ്റ്റിവൽ പുരസ്കാരം. ഫെസ്റ്റിവലിൽ മികച്ച സംവിധായകനായി ചിത്രത്തിന്റെ സംവിധായകൻ ജാഫർ കുറ്റിപ്പുറത്തെ തെരഞ്ഞെടുത്തു.
ക്രിയേറ്റീവ് ഫിലിം ലാബിന്റെ ബാനറിൽ ഫാറൂഖ് മുലപ്പു കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി ബാലസംഘം പോത്തന്നൂർ ഈസ്റ്റ് യൂണിറ്റ് നിർമ്മിച്ച പഞ്ചാരമിഠായി ഷോർട്ട് ഫിലിമിലൂടെ നിർമ്മാതാക്കൾക്ക് ലഹരി സൃഷ്ടിക്കുന്ന വിപത്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു.
നിങ്ങൾക്കൊക്കെ പരീക്ഷയിൽ കൂടുതൽ മാർക്ക് കിട്ടാനുള്ള ഒരു സൂത്രമാണിത്.
അതിന് നിങ്ങൾക്ക് തന്ന ഈ പേപ്പറിൽ ഒരു ദിവസം നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ കഴിക്കുന്നു, എത്ര സമയം പഠിക്കുന്നു, എത്ര സമയം കളിക്കുന്നു, കടയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളുടെ എല്ലാം പേര് അതിലെഴുത്.
മികച്ച രീതിയിൽ ചിത്രീകരിച്ച ചിത്രം ഏറെ ജനശ്രദ്ധ നേടിയെന്നതും സംവിധായകന് ലഭിച്ച അംഗീകാരത്തിലൂടെ വ്യക്തമാകുന്നു.
1928 രാമൻ എഫക്റ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രകാശ വിതരണം സംബന്ധിച്ച് CV Raman തന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം ലോകത്തിന് മുന്നിൽ വെച്ചത് ഇതേ ദിവസമാണ്. ശാസ്ത്രരംഗത്തെ മികച്ച വിജയത്തിന് 1930-ൽ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നൽകി അദ്ദേഹം ആദരിക്കപ്പെട്ടു.
തിരുവനന്തപുരത്ത് വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ സദസ്സിൽ കേരളത്തിന്റെ ആർക്കിയോളജിക്കൽ വിഭാഗം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനിൽ നിന്നും ജാഫർ കുറ്റിപ്പുറം പുരസ്കാരം ഏറ്റുവാങ്ങി.
Best Director Jafar Kuttippuram, children's short film Panchara Mittai. South Indian Cinema Television Academy South Indian Awards 2024.
പോത്തന്നൂരിലെ ബാലസംഘം പ്രവർത്തകരായ 50ഓളം കുട്ടികളാണ് പഞ്ചാരമിഠായിൽ അഭിനയിച്ചിട്ടുള്ളത്. Kerala vision news, Malappuram.